വിശദമായ വാർത്തകളിലേക്ക്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന ആരംഭിച്ചു. ജില്ലയിൽ മുനിസിപ്പാലിറ്റി, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളിലായി 4257 പേർ സ്ഥാനാർത്ഥികളായി മത്സരരംഗത്തുണ്ട്. വിവിധ താലൂക്ക് പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും കളക്ടറേറ്റിലുമാണ് പരിശോധന പുരോഗമിക്കുന്നത്. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി അനീഷ് ഇപ്പോൾ ചേരുകയാണ്. അനീഷ്, നിലവിൽ പരിശോധനകൾ പുരോഗമിക്കുകയാണോ?
നിതിൻ, നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധനയാണ് ഇപ്പോൾ ജില്ലയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നിതിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കളക്ടറേറ്റിലാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളവരുടെ സൂക്ഷ്മ പരിശോധന ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഏതാണ്ട് 11 മണിയോട് കൂടിയിട്ടാണ് ഈ സൂക്ഷ്മ പരിശോധന ആരംഭിച്ചത്. ഞാനിപ്പോൾ ഉള്ളത് ഉടുമ്പൻചോല മിനി സിവിൽ സ്റ്റേഷനിലാണ്, താലൂക്ക് ഓഫീസിന് മുമ്പിലാണ്. താലൂക്ക് ഓഫീസിൽ, ഉടുമ്പൻചോല താലൂക്ക് ഓഫീസിലാണ് ഉടുമ്പൻചോലയിലെ തെരഞ്ഞെടുത്ത പഞ്ചായത്തുകളുടെ സൂക്ഷ്മ പരിശോധന ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ താലൂക്ക് കേന്ദ്രങ്ങളിലും പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും ഈ ത്രിതല പഞ്ചായത്തുകളുടെ, പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തുകളുടെ സൂക്ഷ്മ പരിശോധനയും കളക്ടറേറ്റിൽ ജില്ലാ പഞ്ചായത്തിലുള്ളവരുടെ സൂക്ഷ്മ പരിശോധനയുമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ 4257 പേര് ജില്ലയിലെ സ്ഥാനാർത്ഥികളിലായി വിവിധ ഇടങ്ങളിൽ വിവിധ വാർഡുകളിൽ സ്ഥാനാർത്ഥികളായി രംഗത്തുണ്ട്. ഇതിൽ 2114 പേർ പുരുഷന്മാരും 2143 പേർ വനിതകളുമാണ്. ഇതുവരെ ലഭിച്ച കണക്കുകൾ പ്രകാരം ജില്ലയിൽ 6110 നാമനിർദ്ദേശ പത്രികകളാണ് സമർപ്പിച്ചിട്ടുള്ളത്. ചിലർ രണ്ടും മൂന്നും സെറ്റായിട്ടുള്ള പത്രികകൾ സമർപ്പിച്ചതിനാലാണ് ഇത്തരത്തിൽ കണക്ക് അധികരിച്ചു വരുന്നത്. ഇതിൽ 3033 എണ്ണം സമർപ്പിച്ചത് പുരുഷന്മാരും 3077 എണ്ണം സമർപ്പിച്ചത് വനിതകളുമാണ്. ജില്ലാ പഞ്ചായത്തിലേക്ക് മാത്രം 132 നാമനിർദ്ദേശ പത്രികകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഏതാണ്ട് 11 മണിയോട് കൂടിയിട്ടാണ് വിവിധ കേന്ദ്രങ്ങളിൽ ഇത്തരത്തിൽ നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന ആരംഭിച്ചത്. പരിശോധന വേളയിൽ ഈ സ്ഥാനാർത്ഥിക്കൊപ്പം തെരഞ്ഞെടുപ്പ് ഏജന്റ്, നിർദ്ദേശകൻ എന്നിവർക്ക് പുറമെ സ്ഥാനാർത്ഥി രേഖാമൂലം ആവശ്യപ്പെടുന്ന ഒരാൾക്ക് കൂടി ഈ വരണാധികാരിയുടെ റൂമിലേക്ക് പ്രവേശിക്കാം. അതിനുശേഷം ഈ സമർപ്പിച്ചിട്ടുള്ള പത്രികയിൽ ഏതെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്കുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കടന്നുകൂടലുകളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കുവാനുള്ള ഒരു പരിശോധനയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം 3 മണി വരെ ലഭിച്ചിട്ടുള്ള എല്ലാ നാമനിർദ്ദേശ പത്രികകളും ഓരോന്നായി സൂക്ഷ്മ പരിശോധന നടത്തുമെന്നാണ് ഇന്നലെ ജില്ലാ കളക്ടറും അറിയിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും ഈ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുവാനുള്ള അവസാന തീയതി തിങ്കളാഴ്ചയാണ്. ഇന്ന് സൂക്ഷ്മ പരിശോധന കഴിയുന്നതോടുകൂടി ഈ സ്ഥാനാർത്ഥികളുടെ ഒരു ചിത്രം നമുക്ക് വ്യക്തമാവുകയും ചെയ്യും. എന്താണെങ്കിലും ജില്ലയുടെ വിവിധ മേഖലകളിൽ വിവിധ കേന്ദ്രങ്ങളിൽ സൂക്ഷ്മ പരിശോധന നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിതിൻ.